Hello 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 hello
Hello hello Kukku
Kukku Kukku hello എല്ലാരും എവിടെ പോയി?
Kukku Kukku താത്ത താത്ത തളവട്ടി കുക്കു.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ലൈവിൽ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈവിൽ ഒരു പ്രസംഗം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ബലൂൺ ചലഞ്ചൊന്നും ഇന്ന് നടത്തിയിട്ടില്ല. അപ്പം ബലൂൺ ചലഞ്ച് നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലൈവിലേക്ക് എല്ലാവരും വരിക. നമ്മൾ ലൈവ് ഇപ്പോൾ ഈ ടൈമിന് ഇടുന്നത് ആരോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തു ചെയ്യും എന്തു ചെയ്യും ഫ്രണ്ട്സ്? ഒന്നാം ഇന്ന് ഫുള്ള് ലൈവ് എടുക്കാന്ന് വിചാരിച്ചു വിചാരിക്കുകയാണ് കേട്ടോ. ഫുൾ ടൈം ലൈവ് ഇല്ലടാ. പറയൂ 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 നീ പറയൂ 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 നീ ഒരു പരിശോ
പരദീസയിലുണ്ടൊരു എന്തോ അയച്ചു കൊടുക്കാൻ ഞാൻ ചൊല്ലിക്കല.
വീഡിയോ കണ്ടാ പോരെ? വീഡിയോ ഞാൻ ഇട്ടിനാണ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരാസരമുല്ല, പരിശുദ്ധ നബിയോരെ സല്ലല്ലാഹ് നനനാനനനാനാനാനനനാ.
പരിഭാവനമായോരാ
ഒന്നും ജബലി ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ നിന്ന് ഗുലാജ നടത്തിയതും അജബേ, ഖുദ്സിന്റെ മിനാരമിലേറ്റു നടന്നതും
ലൊക്കെ പടച്ചവൻ ജന്നാത്തുൽ ഫിർദൗസിൽ ജനഗണമന അധിനായക ജയ ഹേ
ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലചിതരംഗ, തവ ശുഭനാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ് ഹിന്ദ്.
പഞ്ചാബ് ജയ ഹേ ജയ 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 ഹേ ജയ് ഹിന്ദ്.
ഹലോ ഗായ്സ്, വന്നവർക്കൊക്കെ ഹായ്. എന്തൊക്കെയാ വിശേഷം ഫ്രണ്ട്സ്? പറയൂ.
വന്നവരൊക്കെ പറയുന്നുണ്ട്
എന്ത്
എന്തോ എല്ലാരും ചൊല്ലണ നമ്മളെ ഭാര്യക്കാരൻ.
എല്ലാരും പോര്, നമ്മളെ ലൈവിലേക്ക് എല്ലാരും കയറിപ്പോര്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടല്ലോ പറയുന്നത് അല്ലേ? ഭക്ഷണം കഴിക്കാൻ പോവാം. നമ്മൾ വെറുതെ ലൈവ് ഇട്ടല്ല ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോട്ടെ.
ഹലോ, ലൈവിലാ.
എന്നാണ് ചോറ് വേണം വരിയെന്ന് വിശക്കുന്നുണ്ട്.
ചോറ് വേണ്ടേ?
വെറുതെ ആട്ടാ കുടലിനൊരു വേദന, ചോറ് തിന്നാത്തത് മറന്നുപോയി ഗൈസ്.
വേണം.
ഞാനും വിചാരിക്കും എന്തോ ഒരു പ്രശ്നം കുടലിന്. അന്നേരം ഉമ്മ വിളിക്കുന്നു ചോറ് വേണ്ടേന്ന് വെച്ചിട്ട്.
ആ ചോറ് തിന്നാ മറന്നു.
അന്നേരം അഷ്കർ കൂട്ടായി ഹായ്.
എല്ലാ എല്ലാ ചോറ് തിന്നാ മറന്നു പോയി ഗൈസ്. ചോറ് വെക്കണ്ട ചെമ്പ് ഇവിടെയാണല്ലോ. ഏത് ചോറാ തിന്നുവാ?
അപ്പൊ എന്ത് ചോറാടെ വെച്ചത്
ചോറൊന്നും ഇല്ലല്ലോ.
ഫ്രണ്ട്സ്? കുടലിനൊരു വേദന. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നോട് ഇങ്ങനെ വേദന, ചോറ് തിന്നാത്ത ഓർമ്മയില്ല.
എവിടെ വരുന്നു?
അന്നേരം ഉമ്മ വിളിച്ചിട്ട് ചോദിക്കുക ചോറ് തിന്നണ്ടേ, എത്ര സമയമായി വരുന്നില്ലേന്ന്.
ആ അമ്മായിക്ക് വൈകുന്നേരം പോകണ്ടേ?
അന്നേരം എനിക്ക് മനസ്സിലായത് ചോറ് തിന്നിട്ടില്ല, അതിന്റെ വേദനയാണ്.
കിളവി അമ്മായിക്ക് പോണം വൈകുന്നേരം.
ഏഹ് ഫ്രണ്ട്സ്, അപ്പൊ ഉമ്മ ഇന്ന് മയ്യിലേക്ക് പോക്കാട്ടോ. ലൈവ് പറഞ്ഞിട്ടുണ്ട് ഉമ്മ, ലൈവിൽ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്. അഷ്കർ കുട്ടി ഹായ്. അഷ്കർ കുട്ടി, അഷ്കർ അഷ്കർ കുട്ടായി, അഷ്ക അസ്കർ കുട്ടായി ഹായ്.
ശരി എന്നോട്. ഇല്ല, മെസ്സേജ്.
അസ്കർ കുട്ടായി, എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അസ്കർ കുട്ടായി എവിടെയാ, ഏതാ സ്ഥലം, എന്താ വിശേഷം, ഭക്ഷണം കഴിച്ചോ, വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. എന്താ വിശേഷം പറയൂ. അസ്കർ കുട്ടായി എവിടെയാ സ്ഥലം, എവിടെയാ അസ്കർ കുട്ടായി?
എല്ലാരും ചൊല്ലണ നമ്മളെ തെറ്റേറ്റുള്ളൊരു ബാല്യക്കാരൻ.
Comment below, comment below, comment below. നമ്മൾ ഈ ടൈമിന് ഇതുവരെ ലൈവിൽ വന്നിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈം ആണ്. അതുകൊണ്ട് നമ്മളെ ലൈവിൽ വരുന്ന സ്ഥിരം ആൾക്കാരൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല, കാരണം അവരൊന്നും അറിയില്ല. പിന്നെ അവരെല്ലാം ജസ്റ്റ് നോട്ടിഫിക്കേഷൻ കണ്ടാൽ മാത്രം ഇപ്പം കയറും. അപ്പൊ പുതിയതായിട്ട് വന്ന അസ്കർ കുട്ടി അല്ലേ, അസ്കർ തന്നെയല്ലേ ഇത്? ആ comment below, comment below.
Comment വരട്ടെ, കമന്റ് വരട്ടെ.
അതെന്നാ?
Naushad Vaithinur hi hi
Hi hi
hi.
hi who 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 hi.
Who who who.
വന്നവർക്കൊക്കെ hi നമ്മളെ ലൈവിൽ. പിന്നെ എന്തൊക്കെയാ വിശേഷ ഫ്രണ്ട്സ്? നമ്മളിപ്പം ബലൂൺ വീർപ്പിക്കൽ മത്സരം തുടങ്ങുക. മുജീബേ രണ്ട് ബലൂണിങ് എടുത്തടാ. ഫ്രണ്ട്സ്, ഇരുപതിന്റെ ബലൂൺ വലിയ ഇത്രയുള്ള ബലൂൺ എടുത്തിട്ട് വീർപ്പിച്ച് വീർപ്പിച്ച് പൊട്ടിക്കുന്നവരെ ഊതണോ, അല്ലെങ്കിൽ ഇത്തിരിയുള്ള ബലൂൺ എടുത്തിട്ട് ഊതിയാൽ മതിയോ എന്നൊന്ന് കമന്റ് ചെയ്യട്ടോ. ബലൂൺ പൊട്ടിക്കാൻ എനിക്ക് പേടിയാ, കാരണം ബലൂൺ പൊട്ടുമ്പോൾ തന്നെ എനിക്ക് പേടിയോ.
പൊട്ടണം ഗൈസ്.
പൊട്ടൂല ഫ്രണ്ട്സ്.
ആരതാ ഫസ്റ്റ് വീർത്ത് പൊട്ടണ്ടേ?
ബലൂൺ പൊട്ടിക്കുന്ന ചലഞ്ചിന് ഞാനില്ല. ബലൂൺ പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് നെഞ്ഞു വേനെടുക്കും. അതുകൊണ്ട് ആ പരിപാടിക്ക് ഞാനില്ല. ബലൂൺ ഊതിയിട്ട് ഏറ്റവും കൂടുതൽ ആരാ വീർപ്പിക്കുന്നത് നോക്കാം. ഏ വലുത് വേണ്ട, ചെറുത്. ആ അഞ്ചിന്റെ പാക്കറ്റ് എടുത്തോ ഫ്രണ്ട്സ്. ഷോപ്പിലാണെങ്കിലും നമ്മൾ വലിയ പൈസന്റെ സാധനം എടുക്കുമ്പോൾ സൂക്ഷിക്കണ്ട, അതുകൊണ്ട് അഞ്ചിന്റെ പാക്കറ്റ് മതി. ആ വാട്ടർ ബലൂൺ അല്ലടാ, വേറെ ഇല്ല. അഞ്ചിന്റെ പത്തിന്റെ പാക്കറ്റ്, അഞ്ചിന്റെ പാക്കറ്റ് ആയിട്ട് വാട്ടർ ബലൂൺ എടുത്തിട്ട് വരുന്നു ഗൈസ്. അതെന്തിനാ ഊതിപ്പൊന്തിക്കാൻ പറ്റുമോ?
പിന്നെ എങ്ങനെയാ മനസ്സിലാവുക വിന്നിനാ?
ഗൈസ്, അത് മാത്രല്ല, വിന്നിനെ മനസ്സിലാകാന്ന് വെച്ചാല് ഒരു മിനിറ്റ് സമയം വെക്കാം. മുജീബ് പറയട്ടെ, മുജീബ് സ്റ്റോപ്പ് പറയുമ്പോ നമ്മൾ നിർത്താം. അതിൽ ഏറ്റവും കൂടുതൽ ആരെ വീർപ്പിച്ചിന് അങ്ങനെ മതി ഫ്രണ്ട്സ്. പൊട്ടിക്കൽ നടക്കൂല. ഊതി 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 പൊട്ടിക്കുമ്പോ എനക്ക് നെഞ്ഞുവേന കൊടുക്കും ഫ്രണ്ട്സ്. എനക്ക് നെഞ്ഞുവേന വന്നു കഴിഞ്ഞാൽ എനിക്ക് പണിയാന്ന്. പല്ല് വേന എടുത്തിട്ട് പല്ല് പൊരിക്കാത്തതെന്ന നെഞ്ഞുവേന വരുന്ന വിചാരിച്ചിട്ടാ പല്ല് പൊരിക്കാത്തത്. ഐറ്റാ പൊടിയാ പല്ല് പൊരിക്കാൻ. ഹലോ,
മുജീബേ, നമുക്ക് സ്റ്റാർട്ട്.
ആ
ഇനി സ്റ്റോപ്പ് പറയുമ്പോ നിർത്തണം. ടൈമർ ഇട്ടിട്ട് ഇനി എന്താ എടുക്കുന്നേ?
ആ ആ പറഞ്ഞോ.
ഏ പിക്കാ പിക്ക് എടുക്കണം.
ആ ചെറിയ ബലൂണാ.
അതല്ലടാ, ഇനി ഇതില്ലേ
ഉം എന്നാ ശരി. ആ നബീൽ നാബി ഹായ്.
ടൈമർ.
നബീൽ നാബി, എന്തൊക്കെയാ വിശേഷം നബീൽ നാബി?
എന്നാ
നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് ബലൂൺ ഊതൽ മത്സരം തുടങ്ങുകയാണ്. അപ്പോൾ നബീൽ നാബി, അഷ്കർ അഷ്കർ കുട്ടി, ഇവിടെ എവിടെ ഇവരൊക്കെ എവിടെയാ സ്ഥലം എന്നൊന്ന് ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ആർക്ക് നിങ്ങളെ ചെറുതാ?
കാരണം ഇതൊക്കെ നമ്മളെ ലൈവിൽ വരുന്ന പുതിയ പുതിയ ആൾക്കാരല്ലേ. ഒന്ന് സ്ഥലം എവിടെയാന്നൊന്ന് പറട്ടോ.
പറയടാ, സ്റ്റോപ്പ് പറ,
വേറെന്താ വിശേഷം? നമ്മൾ ബലൂൺ ഊതട്ടെ?
സ്റ്റോപ്പ് പറ.
Yes, Saina Sura hi.
Sinan Soor.
Sorry friends, Sinan Sura വായിച്ചത് തെറ്റിപ്പോയി. അടുത്തിരുന്നോണ്ട് കണ്ണ് കാണുന്നില്ല, ദൂരെ ഇരുന്നാലേ എനിക്ക് കണ്ണ് കാണും. അപ്പൊ സിനാൻ സൂറ ഹായ് എല്ലാവർക്കും.
ഓ ഓ
അപ്പൊ നമ്മൾ ബലൂൺ ഊതൽ മത്സരം തുടങ്ങുകയാണ്. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ ലാമി ഫുഡ്വെയറിൽ നിന്ന് പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പായസമൊക്കെ എല്ലാവർക്കും കൊടുത്തു, ഇനിയും ബാക്കിയുണ്ട്. അപ്പം നിങ്ങൾ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കും പായസം
Ready one two three start പറയുന്നത്.
അവൻ പറയണം, സ്റ്റോപ്പും പറയണം.
തരുന്നതായിരിക്കും.
ഞാൻ സ്റ്റോപ്പ് പറയുമ്പോക്ക് സ്റ്റോപ്പ് പറയുമ്പോ എന്നാ വേണ്ടേ?
അപ്പം ബലൂൺ മത്സരം തുടങ്ങട്ടെ തുടങ്ങട്ടെ വേം പറ.
നിങ്ങൾ എന്നാ വേണ്ടേ?
വന്നവർക്കൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താട്ടെ, നമ്മളെ ചാനലിൽ ഒരു ലൈക്ക് കൊടുക്ക്.
ആരതാ വലുത്?
ബലൂൺ ബലൂൺ മത്സരം തുടങ്ങട്ടെ friends.
Ready Mujeeb, ready one two three seven.
Ready.
Mujeeb ready one two സ്റ്റോപ്പും പറയണേ. അന്നേരം ഏറ്റവും കൂടുതൽ വൺ ആരതാ അവരാന്നേ ജയിക്കുക.
ആ, ആരാ വേണം കൂടുതൽ?
ആ പറയാൻ തുടങ്ങിയാ.
Ready one two three start.
ഇതിന് ഓട്ടം ഉണ്ട് ഫ്രണ്ട്സ്, ഇതിന് ഓട്ടം ഉണ്ട്.
ഇല്ല ഗൈസ്,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, സ്റ്റോപ്പ്.
എടാ ഇതിപ്പോ പൊട്ടു. ആരതാ വലുപ്പം?
അന്റത് അന്റത് ഫ്രണ്ട്സ് ഫ്രണ്ട്സ്
ഇതിപ്പോ ഒന്ന്
ഇതാ എല്ലാ ഗൈസ്.
ഇതാ നോക്ക് നോക്ക് ഫ്രണ്ട്സ്, നിങ്ങൾ പറ.
ആ നിങ്ങൾ ഇങ്ങനെ പോയതാ പൊട്ടത്തിയെ. എന്റെ ഇങ്ങനെ തടിച്ചിട്ട് വന്നതാ.
ഒന്നും തിരിയുന്നില്ല.
അത് എന്റെ പ്രശ്നമല്ലല്ലോ, ബലൂൺ ഉണ്ടാക്കിയ ആളെ പ്രശ്നമല്ല ഫ്രണ്ട്സ്. ഇവള് പറയുന്ന എന്റെ ബലൂൺ നീളത്തിലാ പോയ, ഇവളെ ബലൂൺ ഉരുണ്ടിട്ടാ പോയേന്ന്.
ഒറ്റ
ഒറ്റ ഒറ്റ ഉണ്ടോ? ഹായ് നൗഷാദ് വായിൽ ഹായ്. സാഹിൻ ഷാഹിൻ എന്താ അയച്ച? ഒറ്റ ഒറ്റ ഒന്നാ എന്തോ അയച്ചിട്ടുണ്ട്. നബീൽ ആയിൽ നബീൽ നാബി എന്ന് പറഞ്ഞിട്ട് ഓട്ടം ഉണ്ട് ഗൈസ്, എന്റെ ഓട്ടം ഉണ്ട് ഗൈസ്, അതുകൊണ്ടാണ്
ഓട്ട ഉണ്ട്. ഓ ഗൈസ്, ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഇല്ല.
അവരിപ്പോ ചിരിച്ചു
ഗൈസ് എന്റെ ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഊതി അത് അടച്ചിട്ടൊക്കെ ഞാൻ ഊതിയത് കേട്ടോ, അതുകൊണ്ടാട്ടോ.
ഇതെന്ത്
അപ്പൊ നൗഷാദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓട്ടം ഉണ്ടായോണ്ട് തന്നെ ഞാൻ ജയിച്ചു. നോക്ക്
ഓട്ട ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്.
നിങ്ങൾ പറ, യെല്ലോ ബലൂണാണോ വണ്ണം അതോ ബ്ലൂ ഛെ ബ്ലൂ ബലൂണാണോ വള്ളം യെല്ലോ
രണ്ട് ഇങ്ങനെ വെച്ച് പിടിക്ക്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്.
ഇങ്ങനെ പിടിക്കേ, പൊന്തിച്ച് പിടിക്കേ.
ബലൂണാണോ വണ്ണം എന്ന് നിങ്ങൾ പറ. ഫസ്റ്റ് ദാ നോക്ക്, എന്റേത് ഇവിടുന്ന് എക്സ്ട്രാ ഒന്നും കൂടെ പൊന്തി വന്നിട്ടുണ്ട്.
ഏയ് ആ
ഫസ്റ്റ് യെല്ലോ നോക്ക് നോക്ക്, ഷാഹിൻ അയച്ചു ഫസ്റ്റ് യെല്ലോ. ഓ ഹോ ഹോ, ഫസ്റ്റ് യെല്ലോ ആണ് ജയിച്ചത് ഗൈസ്.
ഗൈസ്, ഇത് നടക്കൂല. ഒന്നും കൂടി. എന്റെ പൊട്ട് നിന്റെ ഫാത്തിതാക്ക് നെന്ന് വേണ്ടാന്നോണ്ടാ ഗൈസ്. ഫാത്തിതാക്ക് നെന്ന് വേദന കൊണ്ട് മാത്രം ഞാൻ പൊട്ടിക്കാട്ടുന്നെ.
ഫ്രണ്ട്സ്, പൊട്ടിക്കാൻ എന്തായാലും പറ്റില്ല. നെഞ്ഞു വേന എടുത്തിട്ട് ഇവിടുന്ന് എനിക്കിപ്പോ പോവാനൊന്നും കഴിയില്ല.
അതുകൊണ്ടാ ഞാൻ നിർത്തിയേ. ഇനി എന്റെ ആവൂല.
കൊണ്ടുപോയി. സാഡ്. നീല ബലൂണാണ്, നീല ബലൂണാണ്. അസ്കർ കുട്ടി പറയുന്നത് നീല ബലൂൺ, ഒരാൾ പറഞ്ഞത് യെല്ലോ ബലൂണാണ്.
അപ്പൊ നമ്മള് നിങ്ങൾക്ക് നിങ്ങൾ ഒന്നും കൂടി മുജീബേ
മുജീബ് ഒന്നും കൂടെ നീ വേഗം സ്റ്റോപ്പ് പറയണേ.
ആ, ഞാൻ ഞാൻ പത്ത് പേരുണ്ട് കേട്ടാ.
അയക്കില്ല. റെഡി വൺ.
ഞാൻ സ്റ്റാർട്ട് പറഞ്ഞ ശേഷം പത്ത് പേരുണ്ട്, എന്നിട്ട് സ്റ്റോപ്പ്.
ആ
Ready one
guys, ഇതാ എന്റെ ബലൂണ്, എന്റെ ബ്ലൂവാ.
ഓ മാറിപ്പോയി ഫ്രണ്ട്സ്. ആ
ready one two three start. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഗൈസ്, ഇത് കള്ളക്കളിയാ ഗൈസ്. ഇത് കള്ളക്കളി, ഇത് പക്കാ കള്ളക്കളി ഗൈസ്. ഇത് കള്ളക്കളിയാ ഗൈസ്.
ഫ്രണ്ട്സ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പറയാം ഞാൻ ആയിക്കോട്ടെ.
ഞാനിത് കഷ്ടപ്പെട്ട് ഊതി വീർപ്പിച്ചിട്ട് ആ
പക്ഷെ നമ്മളല്ലേ നമ്മളെ ഈ മത്സരത്തില് ബലൂണ് കാറ്റ് പോക്കാന്ന് അങ്ങനെ ഒരു ഒരു ഇതും പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല.
എന്ത് ബലൂൺ ഇങ്ങനെ പിടിച്ചു വലിക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഇല്ല.
അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം?
ഓ ആർക്കൊന്ന് ഒന്നും കൂടി, ഒന്നും കൂടി. മുജീബേ എണ്ണിക്കോ.
ആ
ഇവിടെ കാറ്റ് പോക്കലല്ല ഉണ്ട്.
ആ റെഡി, തുടർ,
കാണിച്ച
പരിപാടി കഴിഞ്ഞു.
അപ്പുറത്ത് തുടർ.
ഇല്ല,
റെഡി വൺ ടു three ആ three.
ഇത് വേറെ, ഇത് പൊട്ടിപ്പോകൂടെ എനിക്ക് പേടിയാ. നടത്തിയെടുക്കാം. ഇത് പൊട്ടിപ്പോയാലോ? നടത്തിയെടുക്ക് ഗൈസ്. അത് കൊറേ സമയമായില്ല ഊതുന്നു. അഥവാ പൊട്ടിപ്പോയിനെങ്കിൽ എനിക്ക് നെഞ്ഞു എടുക്കും.
ആയിക്കില്ല, ആയിക്കില്ല,
Ready
ഇവളെങ്ങനെയാ ഊതുന്ന്?
ready one അടിക്ക.
ഇല്ല ആയിട്ടില്ല, ഇവള് ഊതി.
റെഡി, അടിക്കടാ,
ആയിക്കില്ലടാ. ആവ
സ്റ്റാർട്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഗൈസ്, ഇനി പൊട്ടും ഗൈസ്. ഇത് പൊട്ടും ഗൈസ്.
പത്ത് സ്റ്റോപ്പ്.
ഫ്രണ്ട്സ് ഇല്ല ഇല്ല
ഇല്ല ഗൈസ്, ഇതാ നോക്ക് ഗൈസ്. ഇല്ല, കാറ്റ് വിടുന്നു ഗൈസ്.
ബലൂൺ.
കാറ്റ് വിടുന്നു ഗൈസ്. ആ, കാറ്റ് വിടില്ല.
മുജീബ പറ, മുജീബ് പറ, ഇതിലാരാ ജയിച്ചേ?
മുജീബ് പറ, ഏതാ ജയിച്ച പറ. മുജീബ് പറ.
ഇതില് ഇത് ഇത് ഇപ്പുറത്തെ റൈറ്റ് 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 ഇപ്പുറത്തെ.
കണ്ട ഗൈസ്, വീണ്ടും ഞാൻ ജയിച്ചു എന്നാണ് മുജീബ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് സമ്മാനം.
ഗൈസ്, ഇത് ഞങ്ങക്ക് ഫാത്തിത നെന്ന് വേണ്ടാന്നോണ്ട് എന്റെ ഒരു വീർക്കൂലടാ.
അതൊന്നും പറഞ്ഞിട്ട് എന്റെ പൊട്ടീനെങ്കിൽ നീ ജയിച്ച്.
ഫാത്തിതല്ലേ പറഞ്ഞത് എന്നെ വേദന എടുക്കൂല, അതുകൊണ്ടല്ലേ ഗൈസ്.
അത് എന്റെ ബലൂണ് പൊട്ടിയാൽ എനിക്ക് നെഞ്ഞുവേന എടുക്കുക. ഇവളെ ബലൂണ് പൊട്ടുന്നതിന് അനക്കെന്തിനാ നെഞ്ഞുവേദന? എനിക്കല്ലേ നെഞ്ഞുവേന വേണ്ട.
അപ്പോ ജയിച്ച വിന്നർ
അത് ഫാത്തിതാ.
അപ്പൊ ഫ്രണ്ട്സ്, രണ്ട് മത്സരത്തിലും ഞാൻ ജയിച്ചിരിക്കുന്നു. ചവച്ചരച്ച് തിന്നു, ബലൂൺ ചവച്ചരച്ച് തിന്നാൻ പറയുന്ന.
സിനാൻ സൂറ ബ്ലൂ.
അപ്പൊ ഞാൻ ജയിച്ചു. നമ്മള് പ്രേക്ഷകരൊക്കെ കണ്ടവരൊക്കെ പറഞ്ഞു, ഷാ ഷാഹിൻ പറഞ്ഞത് ബലൂൺ ചവച്ചരച്ച് തിന്നാനാണ്.
ബലൂൺ ചവച്ചരച്ചു.
അപ്പം ഷാഹിൻ അത് തിന്നലുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ബാക്കി ബലൂൺ ഷാഹിന് നമ്മൾ കൊടുത്തയക്കുന്നതാണ് ചവച്ചരച്ച് തിന്നാൻ. ഓക്കെ, വന്നവരൊക്കെ നമ്മൾ ചാനലിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മത്സരം ഹുസൈൻ കുട്ടി. ഹായ് ഹുസൈൻ കുട്ടി, എന്തെങ്കിലും കണ്ടോ? നമ്മളിപ്പം ബലൂൺ ചലഞ്ചൊക്കെ നടത്തി. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ ബലൂൺ ചലഞ്ചൊക്കെ നടത്തി. പായസം കൂടി മത്സരമാണ് അടുത്തത്. ഇവള് നാല് ഗ്ലാസ് പായസം, ഞാൻ നാല് ഗ്ലാസ് പായസം. എല്ലാരും റെഡിയാണോ? Are you ready?
ready എന്ന് കമന്റ് ഇടേ.
Are you ready?
Are you ready?
നിങ്ങൾ ചാനലിൽ ലൈക്ക് ചെയ്യാൻ രണ്ട് ഡബിൾ ക്ലിക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് കിട്ടും ചാനലിൽ.
Comment ചെയ്യുക റെഡിയാണ്.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യറോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ അടുത്ത പായസം കൂടി മത്സരം പോയിട്ട് ചോറ് തിന്നണ്ടത് കേട്ടാ. നാല് ഗ്ലാസ് പായസം കുടിച്ച് ഫ്രണ്ട്സ്, രണ്ട് ഗ്ലാസ് പായസം കുടിക്കുക.
രണ്ട് മതി.
കാരണം നാല് ഗ്ലാസ് പായസം കുടിച്ചാൽ പോയിട്ട് ചോറ് തിന്നാൻ പറ്റില്ല. ഉമ്മ പൊരിക്കെല്ലാം ചെയ്തിനി, അപ്പൊ പൊരിച്ചൊന്നും പിന്നെ തിന്നാൻ പറ്റില്ല. നബീൽ യെസ്, നബീൽ നാബി പറയുന്നുണ്ട് യെസ് എന്ന് പറയുന്നുണ്ട്. അപ്പം വേറെ ആരെല്ലാം ഉള്ള നമ്മളെ ബാക്കിയുള്ളവരൊക്കെ കമന്റ് ചെയ്യും, എല്ലാവരും കമന്റ് ചെയ്യും. അപ്പൊ അടുത്ത മത്സരം തുടങ്ങും. ഫ്രണ്ട്സ്, നമുക്ക് ബലൂൺ ഊതി പൊട്ടിച്ചാലോ?
ഉം.
അനക്ക് പേടിയാന്ന്.
വേണ്ട.
വേണ്ടല്ലോ, അതിനുള്ള കരുത്ത് നമ്മക്കില്ല ഗൈസ്, അതിനുള്ള കരുത്ത് നമ്മക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പൊട്ടിക്കുന്നില്ല കേട്ടാ. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? നമ്മള് ലൈവ് എപ്പോഴും രാത്രി ഒമ്പത് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും സ്ഥിരമായിട്ട് നമ്മൾ ലൈവ് ഉണ്ട് കേട്ടോ. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ടാട്ടോ ഉച്ചക്കും രാവിലെയും വൈകുന്നേരം എല്ലാം ഫുൾ ടൈം ലൈവ് ഇടുന്നേ. നമ്മൾക്ക് കുറെ മത്സരം വെക്കണം എന്നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ പായസം കൂടി മത്സരം ഇപ്പം വെക്കണോ ചോറ് തിന്നിട്ട് വന്നിട്ട് വെച്ചാൽ മതിയോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യേ. നമുക്ക് അടുത്തൊരു ചലഞ്ച് എന്തേനും? ബലൂൺ ഊതി മുട്ടായി വറക്കലാണ് അടുത്ത ചലഞ്ച്.
ആ പുറത്തുനിന്ന്
ആ റോഡ് ഇവിടെ പുറത്ത് മുറ്റത്തുനിന്ന് മുട്ടായി വറക്കല്,
മുജീബ് ബാക്ക് ക്യാമറയെ കാണിച്ചു തരും.
കടല വറക്കിയാലാ
കടൽ തിന്നാനാവൂല.
ഫ്രണ്ട്സ്? അടുത്ത ചലഞ്ച് അതാട്ടോ. വേറെന്തൊക്കെയാ വിശേഷം? എല്ലാരും ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നേ? നമ്മളെ പോലെ ഭക്ഷണം കഴിക്കാണ്ട് ആരാ ലൈവിലിരിക്കുന്നത്?
ഇപ്പൊ ഏത് ചലഞ്ചാ വേണ്ടിയ നിങ്ങൾ കമന്റ് ചെയ്യും.
നിങ്ങൾ കമന്റ് ചെയ്യുന്ന ചലഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബലൂൺ അല്ലാതെ ഒന്നുമില്ലേ?
ബലൂൺ അല്ലാതെ ഉണ്ട് പറ. നമുക്ക് മുട്ടായി പറക്കൽ മത്സരം വെച്ചാലോ? മുട്ടായി പറക്കൽ മത്സരം വെച്ചാൽ നിങ്ങളെല്ലാവരും ചാനലിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മേലെ ലൈക്ക് വരും കേട്ടോ. ലൈക്ക് നമുക്ക് ലൈക്ക് ഇട് ചാനലിന്. നമുക്ക് മുട്ടായി പറക്കൽ വെക്കണോ, കടല പറക്കൽ വെക്കണോ, അല്ലെങ്കിൽ പായസം കുടി വെച്ചാലോ? പായസം കുടിക്കാനേ ചോറ് തിന്നിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് പായസം കുടിക്കാൻ ഒരു വിമ്മിഷ്ടം. അല്ലെങ്കിൽ പായസം അഞ്ചാറ് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ പറ. പിന്നെ വേറെന്തൊക്കെ വിശേഷം? ഈ ഷാഹിൻ എവിടെയുള്ള ആളാണ്? നമ്മളെ കണ്ണൂർ ജില്ലയിലാണോ? നബീൽ നാബി എവിടെയുള്ളതാണ്? ഹുസൈൻകുട്ടി ഹായ്, ഹുസൈൻകുട്ടി ഹാ ഗുഡ് എന്ന് അയച്ചതിന് ശേഷം ഹുസൈൻ കുട്ടി കടലല്ല.
കടൽ എങ്ങനെ പറക്കുന്നേ? കടല കടല
ഓഹോ ഷാഹിൻ കുട്ടി, കടലല്ല, കടല കടല
കടല പെറുക്കിയാൽ അത് ഒരു അത് വെറുതെ ഒരു വേസ്റ്റ് ആവും.
കടല കടല പറക്കുന്നില്ല, നമ്മള് മുട്ടായി പറക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഹുസൈൻ കുട്ടി ആയി അയച്ചിട്ടുണ്ട്. പിന്നെ സിനാൻ സൂറ, സിനാൻ സൂറ ബ്ലൂന്ന് എന്നെ എന്നെ പ്രോത്സാഹിപ്പിച്ച ആൾക്കാരെയൊന്നും ഇപ്പൊ ലൈവിൽ കാണാനില്ല.
നിങ്ങളല്ല പ്രൊഡ്യൂസർ ബ്ലൂ ഞാൻ
ബ്ലൂ ഞാനല്ലേ, ഇതല്ലേ ബ്ലൂ?
ഞാനേനോ അത്
ആ എങ്ങനെയാ ഇത്?
നിങ്ങൾ യെല്ലോനോ?
ഞാൻ നീയല്ലോ ഷോ മാറിപ്പോയി. അപ്പൊ ഷാഹിൻ ബി എവിടെയാ സ്ഥലം, എവിടെയാ, ഏത് നാട്ടുകാരാ നിങ്ങൾ, എന്തൊക്കെയാ വിശേഷം?
ഏതാ ചെയ്യേണ്ടത് പറയ് ഗൈസ്. നിങ്ങളെന്താ മിണ്ടാണ്ട് നിക്കുന്നത്?
ചോറ് ചോറ് തിന്നിട്ടൊക്കെ വന്ന ആൾക്കാരാണോ? എല്ലാരും ഒന്ന് കമന്റ് ചെയ്യടോ. അപ്പൊ അടുത്ത ബലൂൺ മത്സരം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ ബലൂൺ ഉറുതി ഫ്രണ്ട്സ് ഇതിന്റെ അപ്പുറം ഊതി പൊന്തിക്കാൻ പേടിയാന്നുണ്ട്.
പോയെ
ഫ്രണ്ട്സ് ബലൂൺ മതി.
പൊട്ടാത്ത ബലൂൺ പൊട്ടി ഗൈസ്, കണ്ണുകൊണ്ട് ഗൈസ്.
ഫ്രണ്ട്സ് ഷാഹിന ഷാഹിൻ കണ്ണു വെച്ചിട്ട് നമ്മളൊരു ബലൂൺ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബലൂൺ മത്സരം നമ്മൾ നിർത്തി വെച്ചിരിക്കുന്നു. ബലൂൺ പൊട്ടുമ്പോ നെഞ്ഞു വേദന വരുന്നുണ്ട്. ബലൂണിലിട്ടോളൂ. അപ്പൊ നമ്മൾ ബലൂൺ പാക്ക് ചെയ്ത് വെച്ചു. ഷാ നഗൻ ടി വി
ഞാൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം ഷോർട്ടാക്കി എഴുതിയതായിരിക്കും അല്ലേ?
എന്നാ ഗൈസ് അടുത്ത ചലഞ്ച് വെക്കേണ്ടത് മിഠായി പെറുക്കലാണോ അതോ പായസം കൂടിയാണോ?
പായസം കൂടി വെച്ചാലോ? പത്ത് ഗ്ലാസ് ഇവളും പത്ത് ഗ്ലാസ് ഞാനും. സിനാൻ സൂറ, ആ സിനാൻ സൂറ എവിടെയുള്ള ആൾക്കാരാണ് ഒന്ന് പറയോ?
ഒരു ചലഞ്ച് ഞാൻ പറയാം.
ഒരു ചലഞ്ച് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്തും ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്. ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായതുകൊണ്ട് തന്നെ എന്തും നമ്മൾ ഏറ്റെടുക്കും. Joel George, hi Joel George, എന്തൊക്കെയാ വിശേഷം?
Joel George hi.
സുഖം തന്നെയാണോ? ജോയൽ ജോർജ് എവിടെയുള്ള ആളാണെന്ന് കമന്റ് ചെയ്. ഏത് ജില്ലക്കാരനാണെന്ന് കമന്റ് ചെയ്. സിനാൻ സൂറ എവിടെയുള്ള ആളാണെന്ന് കമന്റ് ചെയ്യട്ടോ. ബലൂൺ ഊതി പൊട്ടിക്കുന്നത് ഫസ്റ്റ് ആര്?
ബലൂൺ ഊതി പൊട്ടിക്കുന്നത് ഫസ്റ്റ് ആര്?
പൊട്ടിക്കുന്നത് വേണ്ടടാ, ബലൂൺ വേണ്ട.
അനക്കൊന്നാമത്തത് ഞെട്ടാൻ പാടില്ല ഇപ്പൊ ഈ മാസം.
ഞെട്ടാനും പാടില്ല, അധികം ഊതാനും പാടില്ല, അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് ബലൂൺ വേണ്ട കേട്ടോ. ബലൂൺ ശരിയാവില്ല. പൊട്ടിക്കൽ എന്നൊക്കെ പറയുമ്പോ എനിക്ക് പേടിയാവും, അറ്റാക്ക് വരും. അറ്റാക്ക് വന്നിട്ട് നമ്മളെ കൊല്ലാനുള്ള പരിപാടിയാണോ എന്ന് അറിയില്ല.
അടുത്ത ചലഞ്ച് പറ. നിങ്ങൾക്ക് എന്തെല്ലാം ചലഞ്ച് ഉണ്ട് പറഞ്ഞോ.
നെക്സ്റ്റ് ചലഞ്ച് എന്തൊക്കെ ഉണ്ട്? വെളുത്തുള്ളി തിന്നാ, ഇഞ്ചി തിന്നാ, കൈപ്പക്ക തിന്നാ, പച്ചമുളക് വേണ്ട, കൈപ്പക്ക തിന്നാ, വേറെന്നാപ്പ തിന്നാൻ പറ്റിയേ?
പച്ചമുളക് തിന്ന
പച്ച മീൻ തിന്നാ, പച്ച ഇറച്ചി തിന്നാ. എന്നാ പൈസ
ഏ
ഒന്നാ ആകെ തിന്നൂലേ? വേം പറ.
പത്ത് മുട്ടായി തിന്ന്.
അല്ല, അതെത്ര പെട്ടെന്ന് തിന്നാൻ പറ്റൂ? അതെന്ത് ചലഞ്ചാ? കടുമണി, കടുമണി പറക്കിയെടുക്കാൻ ഏടുന്നല്ലോ തപ്പിയെടുത്തിട്ട് വരുന്നോക്കിയാ സിനാൻ സൂറ.
കടുകുമണി ഒരു കണ്ണുണ്ട്.
ഫ്രണ്ട്സ്, ഇവിടെ ഷോപ്പ് നമ്മളെ ലാമി ഫുഡ്വെയറിൽ കടുകുമണിയില്ല, തൊട്ടപ്പുറം ബേക്കറി ഉള്ളത്, അവിടെയും കടുകില്ല, ബേക്കറി സാധനമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കടുകുമണി എന്ന ചലഞ്ച് നമ്മൾ വീഡിയോയിൽ വീട്ടിൽ നിന്ന് ചെയ്തിട്ട് ഇടാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഏഹ് സിനാൻ സൂറ പറഞ്ഞ കടുകുമണി ചലഞ്ച് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് എത്ര മുട്ടായി തിന്നും? ഒരു മിനിറ്റിൽ ഞാനൊരു പത്തിരുപതെണ്ണം തിന്നും, ഇവളും തിന്നും.
ഞാൻ
മുട്ടായി തിന്നുന്ന കാര്യത്തിലെല്ലാം നമ്മള് നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടു നോക്ക്, വീഡിയോ കണ്ടാ തിരിയും.
രണ്ടു
നമ്മൾ പച്ചമുളകെല്ലാം ഏഹ് മുട്ടായി തിന്നുന്ന പോലെയാ തിന്ന ഇറക്കിയത്. വേറെന്തൊക്കെയാ വിശേഷം?
ചലഞ്ച് പറയൂ ഗൈസ്.
വേറെന്തൊക്കെയാ വിശേഷം? ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായിട്ട് നമ്മളൊരു ആഗസ്റ്റ് പതിനഞ്ചിന്റെ ഒരു പാട്ട് പാടിയാലോ ഫ്രണ്ട്സ്?
സാരേ ജഹാം ഏ ഏ ഏ ഏ ഏ
ജഹാം സേ അച്ഛാ ഹിന്ദു സിതാര മാരാ ഹമാരാ സാരേ ജഹാം സേ അച്ഛാ ഹം ബുൽബുലേ ഹൈ ഇസ്കി ये गुल सितारा मारा हमारा सारे जहां से अच्छा बुलबुले है इसकी ये गुल सिता हमारा हमारा सारे जहां।
സാരേ ഹം ഹം ബുൾബുൽ വേണ്ട, ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? മായി ബന്ധപ്പെട്ട് കസ്റ്റാർഡ് ചോദിക്കാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ചോദിച്ച ചോദിച്ച എന്തും ഏറ്റെടുക്കാം. ചോദിക്കേ ഷാഹിൻ, ചോദിക്കൂ. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ടുള്ള ചോദ്യം ചോദിക്കൂ.
ഫാത്തി തന്നോട് ഒരു ക്വസ്റ്റ്യൻ. ഇത് എത്രാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ? നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയായി?
എത്രയായി പറ ഗൈസ്.
പറ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര കൊല്ലായി പറ.
പെട്ടോ? ഞാൻ പെട്ടിക്കില്ല ഗൈസ്.
ഞാൻ ഇല്ല, പെട്ടിട്ടില്ല, പെട്ടിട്ടൊന്നുമില്ല കേട്ടോ.
ക്വസ്റ്റ്യൻ ചോദിക്കാം.
ചോദിച്ചോ.
കടു കടു കടുകിന് ഇവിടെ സ്ഥല
സിനാൻ സൂറ കടുക് പറക്കിയിട്ടുള്ള ചലഞ്ച് നമ്മൾ ചെയ്യാം, വീട്ടിൽ നിന്ന് ചെയ്യാട്ടോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏർ, ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആര്? അത് നീയല്ലേ?
എന്റെ അമ്മായി.
ഓളമ്മായിട്ടാ.
ഗൈസ്, ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഫാത്തി താനോട്, ഇത് ഇന്ത്യക്ക് എത്രാമത്തെ സ്വാതന്ത്ര്യമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്?
ഞാൻ ജനിച്ചിട്ടാകെ ഇരുപത്തെട്ടേ ആയിട്ടുള്ളൂ. ആ ഇരുപത്തെട്ട് മണിക്ക് ഞാൻ പറയാം.
ആ,
പാസ്സാണോ?
പാസ്സാണോ?
യെസ്, ഞാൻ പാസ് ചെയ്ത്. നീ തോറ്റാണേ. ഭരണഘടനയിലെ പെട്ടതും നമുക്കറിയില്ല കേട്ടോ. ഇന്ത്യയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദിച്ചോ? ഭരണഘടന വന്നോണ്ട് നമുക്കറിയില്ല. അംബേദ്കർ.
അംബേദ്കർ.
ഇതെനക്കറിയുന്ന ഉത്തരേനു കേട്ടാ. പണ്ട് ഒരു സ്കൂളിൽ ടീച്ചർ പറയുമ്പോ അങ്ങനെ ഇത് നമുക്കറിയാനും ടീച്ചറെ. ഉം അംബേദ്കർ അല്ലേ? അപ്പൊ പുതിയ പുതിയ അറിവ് തന്നതിന് ഷാഹിൻ ഷാഹിൻ കുട്ടിക്ക്, ഷാഹിൻ കുട്ടിയാണോ മോളാണോ?
ഏത് ഗൂഗിളിൽ നോക്കിയിട്ടാ മോള് ചോദിക്കുന്നേ?
ആ ചോദിക്കുന്ന അതും കൂടെ പറ.
ഏ ഏ ഏ
ഇവള് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. ഇത് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാ?
ഞാൻ പറ.
ഞാൻ ഇത് പറഞ്ഞുതരാം, സ്റ്റാറ്റസ്
അല്ല, ഞാൻ സ്റ്റാറ്റസ് ഒന്നും നോക്കുന്നില്ല.
ആ ഞാനിത് പറഞ്ഞുതരാം, ക്ലൂ തരാം.
ആ ആ ആ
അമ്പത്താറ്, എഴുപത്തൊമ്പത്, പിന്നെ പതിനഞ്ച്.
ഫുട്ബോൾ വ്ലോഗ് ടു എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെയോ? രണ്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണോ ഇത്? ഓൻ ജനിച്ചിട്ട് രണ്ട് രണ്ടു കൊല്ലായിട്ടുള്ളൂ.
ഇതെന്റെ ഉമ്മാന്റെ ആങ്ങളുടെ മോനെ. എടാ മാറ്റിക്കല്ല തിരിപ്പേ.
അപ്പൊ ഒരു ഫുട്ബോൾ വ്ലോഗ് എന്ന് പറഞ്ഞ ഒരാൾ രണ്ട് എഴുതിയിട്ടുണ്ട്. മൈമു
ഏ മയമു കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നു ഗൈസ്. എഴുപത്തി ഒമ്പതാമത്തെ
എഴുപത്തി ഒമ്പതാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണിത്. അപ്പൊ എനിക്ക് ഉത്തരം അറിയായിരുന്നു. അപ്പൊ ഞാൻ മൈമു അത് മൈമു അത് പറഞ്ഞതിന് മൈമുന് കൺഗ്രാറ്റുലേഷൻ. സൈനാ സൂറ ആ ഷാഹിൻ പറഞ്ഞ എഴുപത്തി ഒമ്പത് അടിപൊളി അടിപൊളി.
ഷാഹിന് പറഞ്ഞത് ശരിയാണ് ഗൈസ്.
നെറ്റ് പോയി, നെറ്റ് പോയോ?
നെറ്റ് പോയി.
Okay okay okay. അപ്പൊ ഇവർക്ക് രണ്ടാക്കും ഗിഫ്റ്റ് ഉണ്ട്. എന്നാ ഗിഫ്റ്റ് കൊടുക്കുക? ഒരു പായസം എടുക്കട്ടെ നിങ്ങൾക്ക് രണ്ടാക്കും. ഫസ്റ്റ് പറഞ്ഞ എഴുപത്തി ഒമ്പത് പറഞ്ഞ മഹമ്മൂദ് മൈമൂനും ഷാഹിൻ ഷാഹിൻക്കും ഓരോ ഗ്ലാസ് പായസം എടുത്താലോ റിസ? എടുക്കട്ടെ? ഞാൻ പറ. ഇതിനോട് ഇങ്ങനെ കളിക്കരുത് പൊട്ടത്തി, ഫ്ലേഗല്ലേ അത്. വേറെന്തൊക്കെയാ വിശേഷം?
പിന്നെ എന്തുണ്ട് ഗൈസ് പറയോ? ഷാനു ഏട് എനിക്ക് രണ്ട്.
ഓന് ഓന് പ്രസവിച്ചിട്ട്. നിങ്ങളുടെ പേരെന്താ പറ. ഇവളെ പേര്?
This is this is Fathima,
My name is Fathima
I am Riza.
Riza. Riza Fathima Fathima ട്ടോ.
Payasam challenge നിങ്ങൾ നമുക്ക് വേണ്ടി കുടിക്കണം.
അതന്നെ നമ്മൾ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ്. എത്ര ക്ലാസ് കുടിക്കണം എന്നും കൂടെ പറട്ടാ. നിങ്ങൾക്ക് ഒരു അഞ്ച് ക്ലാസ് വേണം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു അഞ്ച് ക്ലാസ് വേണം. ഓക്കെ, അപ്പൊ അഞ്ച് ഇവളും അഞ്ച് ഞാനും കുടിച്ചാ പോരെ? അതൊക്കെ സിമ്പിള്. പത്ത് ഗ്ലാസ് കുടിക്കുന്ന നമ്മളോട് നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോ മൂന്ന് ഗ്ലാസ് കുടിച്ച് വന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് കുടിച്ച്, എന്നിട്ട് കുറച്ച് നേരത്തെ ആദ്യം ഒരു ഗ്ലാസ് കുടിച്ച്.
ഇപ്പൊ മൂന്ന് ഗ്ലാസ്, ഇപ്പൊ ഇവിടെ രണ്ട് ഗ്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ, ഒരു ഗ്ലാസ് മാത്രം. നിങ്ങൾ കൂട്ടി.
ഇനിയും ഇനിയും നിങ്ങൾ അഞ്ച് ഗ്ലാസ് കുടിക്കണം എന്നൊക്കെ പറയുമ്പം ഒരു ബുദ്ധിമുട്ടാണ്.
ഞാനൊരു കാര്യം പറയാം, ഞങ്ങക്ക് കുടിക്കുന്നതിന് ഒരു പ്രശ്നവും ഇല്ല. വീട്ടിൽ പോയിട്ട് ചോറ് തിന്നാൻ കഴിയും.
ചോറ് തിന്നണം, ഇപ്പം പോയിട്ട് ചോറ് തിന്നണം. മൂന്നേ മൂന്നേ കാലായില്ലേ, ചോറ് തിന്നിട്ടില്ല ഗൈസ്. കുടലിന്ന് പുകയുന്നു. അതാ ചിരിക്കുന്ന നോക്കറാ. നമ്മളെ ലൈവ് ഉണ്ട് കേട്ടോ, വൈകുന്നേരം അഞ്ചു മണിക്കും രാത്രി ഒമ്പത് മണിക്കും സ്ഥിരമായിട്ട് നമ്മളെ ലൈവ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ ചാനലൊക്കെ ഒന്ന് വാച്ച് ചെയ്യണേ. റിസ്ക് ആണോ? ഒരു റിസ്ക്കും അല്ല. തിന്നുന്ന കാര്യത്തിൽ നമുക്ക് ഒരു കുഴപ്പമില്ല, കുടിക്കുന്ന കാര്യത്തിൽ ഒരു കുഴപ്പമില്ല.
കുടിക്കുന്ന കാര്യത്തിലോ ഇല്ല.
പക്ഷെ വിദ്യാഭ്യാസം ഇതുപോലത്തെ ചോദ്യങ്ങൾ വരുമ്പം നമുക്കത് കുറച്ച് കുഴപ്പമാണ് അല്ല റിസ? നമുക്കത് കുറച്ച് കുഴപ്പമാണ്. ഇവക്ക് ഭയങ്കര കുഴപ്പാട്ടാണ്. എനിക്ക് പിന്നെ കുറച്ച് അറിയുന്നുണ്ടായോണ്ട് ഞാൻ അങ്ങനെ പിടിച്ചു നിൽക്കും.
അതുകൊണ്ടല്ലേ ഇത് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാന്ന് ഫാത്തിത വേ ആൻസർ ചെയ്ത്.
ഞാൻ ആൻസർ ചെയ്തിനല്ലോ. നീ പഠിച്ചില്ലേ എഴുപത്തി ആറ് എന്ന് പറഞ്ഞേ?
എഴുപ
അല്ല എഴുപത്തി ഒമ്പത് എന്ന് പറഞ്ഞത്?
കമന്റ് പോയി നോക്കിയിട്ടാ ഗൈസ് പറയുന്നത്.
ഫ്രണ്ട്സ്, ഞാനൊന്ന് ഇവള് സ്റ്റാറ്റസ് ആരോ വെച്ചത് കണ്ടിട്ട് ചോദിച്ചാന്ന്. പക്ഷെ ഞാൻ ഇന്ന് ആരത് സ്റ്റാറ്റസ് നോക്കിയിട്ടില്ല, അതാണ് പ്രശ്നം. ഞാനിന്ന് വാട്സപ്പേ ഓപ്പൺ ആക്കിയിട്ടില്ല ഗൈസ്.
ഇതെന്താ?
വേറെന്താ വിശേഷം? ടീച്ചർ കേൾക്കണ്ട.
ടീച്ചർ കേൾക്കണ്ട, ഒരു ടീച്ചറും കേൾക്കണ്ട.
ഏത് ടീച്ചർ? അപ്പൊ നമ്മൾ നമ്മൾ സ്റ്റുഡന്റാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
പോത്ത് പോലായിട്ട്. ഗൈസ്, നമ്മൾ പഠിക്കുന്നില്ല.
ഷാഹിൻ, നമ്മൾ പഠിക്കുന്നില്ല, അതുകൊണ്ട് ടീച്ചറൊന്നും കേൾക്കുന്നില്ല, നമ്മൾ പഠിക്കുന്നൊന്നില്ല കേട്ടോ.
ഇനി രണ്ട് മൂന്ന് മക്കളുണ്ട്.
അനക്ക് രണ്ട് മൂന്നല്ല, അനക്ക് മൂന്ന് കുട്ടികളുണ്ട്, ഇവക്ക് ഒരു കുട്ടിയുണ്ട് വയറ്റില്. ഹലോ,
The story പേർ.
ആ
ഹായ്
ഞാൻ ടീച്ചറാണ്, ടീച്ചറാ പറയുന്നു, ഞാൻ ടീച്ചറാണ്. ഉം ഇന്ന് ആ സിദ്ദീഖ്,
ഹായ് സിദ്ദീഖ്.
ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, എല്ലാരും ലീവല്ലേ? എടാ പുതിയ ആള് ആയി അയച്ചിട്ട്.
Sinan Sura Siddique K Y hi Siddique.
ഉം
Sinan Sura hi.
ഉം സ്ഥിരം ഇടുന്ന ടൈമല്ല, ഇടക്ക് ടൈം മാറ്റി ഇട്ട് നോക്കണം, ആളുണ്ടോ നോക്കണം. ഉം ഒരു മിനിറ്റ്. ഉം പോയി ചുമ്മാ.
ചുമ്മാ ഞാൻ
ഉം ഉം കുറച്ച് നേരത്തെ ഉണ്ടായിന്, മഴ ഉണ്ടായിന്, ഇപ്പൊ നിന്ന്. ആ
സുഖമാണോ? അൽഹംദുലില്ലാ, സുഖായിട്ട് പോകുന്നു.
ഉം എന്നാ ശരി, ഞാൻ വിളിക്കാം. ഉം സത്യമാണോ നോക്കുന്നത്? എന്ത് സത്യം?
എന്ത്
എന്ത് സത്യമാണോന്ന് ഏ, സിദ്ദീഖ് സത്യമാണോന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് സത്യമാണോന്ന് മനസ്സിലായിട്ടില്ല.
അതെ, സുഖമാണോ എന്ന് പറഞ്ഞ ഞാൻ സുഖമാണോ എന്ന് ചോദിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.
റിസ ആര്യ റൈസ ഏ, സിദ്ദീഖ് കെ സത്യമാണോ?
കണ്ടതായി. എന്താണ് സത്യം?
എന്ത് നമുക്ക് മൂന്ന് കുട്ടികൾ ഇവക്കൊരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞത് സത്യമാണോ എന്നാണോ?
റിസ അറിയാം,
സിനാൻ സൂറ, റിസയെ അറിയാം. ഓ പക്ഷെ ഓക്കറിയില്ല കേട്ടാ, ഓക്കറിയാ പോലും.
എനക്കറിയേ. ഉം.
വേറെന്താ വിശേഷം ഫ്രണ്ട്സ്? പറയൂ, വേറെന്തൊക്കെയാ വിശേഷം?
എല്ലാരും ചൊല്ലണ നമ്മളെ
എന്റെ ചാനലിൽ വാച്ച് ചെയ്താ കാണൂട്ടോ മൂന്ന് കുട്ടികളെയും വാച്ചിങ്. ഓക്കെ, വേറെന്താ വിശേഷം ഫ്രണ്ട്സ്? എല്ലാരും ഭക്ഷണം കഴിച്ചിട്ടിരിക്കുന്നതായിരിക്കും അല്ലെ? നിങ്ങൾ മാത്രം തള്ളിയാൽ മതിയോ?
നിങ്ങൾ മാത്രം തള്ളിയാൽ മതിയോ?
ഞാനും തള്ളിയാ തള്ളു.
ഞാനും തള്ളിയതാ. തള്ളും. ഞാനെന്നാ തള്ളിയേ?
അമ്മോന്ന് നമ്മള് എല്ലാം അറിയാന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, നമ്മള് തള്ളിയിട്ടേ ഇല്ലല്ലോ.
ആ സീരിയസ് ആയിട്ട് പറയുമ്പോ നിങ്ങളെന്തെന്നാ? നമ്മളൊന്നും തള്ളിയിട്ടില്ല ഗൈസ്. എന്നാ തള്ളിയത് പോലെ നിങ്ങൾക്ക് തോന്നിയെന്ന് വെച്ചാൽ അത് പറ, നമ്മളത് വ്യക്താക്കി തരാം.
അതും പറയണം. ടീച്ചറാന്ന് പറഞ്ഞത് തള്ളിയതല്ലേ?
ഉം അത് തള്ളിയതാ.
എനക്ക് മനസ്സിലായി ടീച്ചർ എന്നല്ല, കാരണം ടീച്ചർ കേക്കണ്ടെന്നാ പറഞ്ഞത്, മനസ്സിലായോ?
ഉം.
വേറെന്താ വിശേഷം ഗൈസ്?
വേറെന്തൊക്കെയാ വിശേഷം?
എല്ലാരും എവിടെ പോയി?
വൈകുന്നേരം അഞ്ചു മണിക്കുണ്ട് കേട്ടോ ലൈവ്. എല്ലാരും പോര് കേട്ടോ ലൈവിലേക്ക്.
എല്ലാവർക്കും മതിയായെന്നോ?
സിദ്ദീഖ് ഭായി സുഖം. ഓക്കെ ഓക്കെ, സുഖം തന്നെ. സുഖം സുഖം എന്ന് പറഞ്ഞു കേട്ടോ റിസ. നീ നേരത്തെ തെറ്റിയിട്ട് വായിച്ചതല്ലേനോ?
ഉം. ആഷിഫ മൊയ്തു ഹലോ.
ആഷിഫ മൊയ്തു ഹലോ, എന്തൊക്കെയാ വിശേഷം ആഷിഫ മൊയ്തു? എന്തൊക്കെയാ വിശേഷം? നിന്നെ കൊറേ ആയില്ല കണ്ടിട്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നതായിരിക്കും അല്ലേ എല്ലാരും? വേറെന്തൊക്കെയാ വിശേഷം? ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ആരെല്ലാം പായസമൊക്കെ വെച്ചത്? ടീച്ചറാണെന്ന് വിചാരിച്ച് പേടിച്ചില്ലേ? ഏയ് പേടിച്ചിട്ടില്ല. നമ്മൾ വിചാരിച്ചത് ടീച്ചർ കേക്കണ്ടെന്ന് വിചാരിച്ചത് നമ്മൾ പറയുന്നല്ലേ, നമ്മൾ വേറെ മൈൻഡിൽ അത് എടുത്തത്. നിങ്ങൾ ടീച്ചറാന്ന് വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് എന്താ? ടീച്ചർ കേക്കണ്ടെന്നാ പറഞ്ഞേ. അപ്പം ഏത് ടീച്ചർ? നമ്മളെ പഠിപ്പിച്ച ടീച്ചറാണോ? അത് അങ്ങനെയാ നമ്മൾ ഉദ്ദേശിച്ചേട്ടോ. ആഷിഫ മൊയ്തു പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാ വന്നേ?
ഓ ഏ- ഏത് തന്നെ തള്ള.
ഓ ഇത് തന്നെ തള്ള.
ആ, ഇതൊരു തള്ളയാ, മൂന്ന് തള്ള, മൂന്ന് മക്കളെ തള്ള.
സു- ഏ, സുഖം അൽഹംദുലില്ലാ ആഷിഫ മൊയ്തു. ഓക്കെ, ഭക്ഷണമെല്ലാം കഴിച്ചിട്ടായിരിക്കല്ലേ വരുന്നേ? നമ്മളെ സിദ്ദീഖ് ഭായി ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നേ? ഷാഹിൻ ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നേ? എന്തൊക്കെയാ വിശേഷം വേറെ? അപ്പോ നമുക്ക് പോയാലോ? ജസ്റ്റ് വെറുതെ ഒരു ലൈവ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ.
ഓക്കെ ബൈ, ഞാളും പോക്കാണ്.
ഓക്കെ ബൈ, നമ്മളും പോട്ടെ. ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. പോട്ടെ.
എന്നാ ശരി ഗൈസ്, നമ്മൾ പോവാണ്.
പോവാൻ ആശി മതി. ഓക്കെ കഴിച്ചു. ആ ഓ കഴിച്ചു. അപ്പൊ എല്ലാരും കുടലും നിറച്ചിരിക്കുന്നല്ലേ?
എന്നാ നമ്മളും മറക്കട്ടെ പോയിട്ട്. ചെറിയ എന്നാല്.
Bye bye, see you. Good. എന്ത് ഗുഡ്? ഗുഡൊക്കെ കഴിച്ചിട്ടാണ് ഗുഡ് കിട്ടീന്ന്.
അപ്പൊ ശരി, ഓഫാക്കാം, പോവാലോ. ഇതില്ലേ ആ.
അപ്പൊ ഫ്രണ്ട്സ് ബൈ. അരമണിക്കൂർ കറക്റ്റ് ആക്കാം. ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച്. അപ്പൊ ഫ്രണ്ട്സ് അഞ്ചു മണിക്കത്തെ ലൈവിൽ എല്ലാവരും വരിക കേട്ടോ. അപ്പൊ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. Okay bye, thank you, thank.